പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിലുള്ള വിശ്വാസം വിശ്വാസത്തോടെ പ്രഖ്യാപിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. ഒന്ന്, അയാൾക്ക് പാപമോചനം കിട്ടും. രണ്ട്, അയാൾക്കെതിരെ നിന്ന ശാപങ്ങളും പൈശാചിക അവകാശങ്ങളും ഇല്ലാതാവും. പറഞ്ഞേ ഹല്ലേലൂയാ, പറഞ്ഞേ ഹല്ലേലൂയാ. അവിടെ അതുകൊണ്ടാണ് നമ്മൾ കുർബാനയ്ക്ക്, വിശുദ്ധ കുർബാനയ്ക്കൊക്കെ നിന്ന് വിശ്വാസ പ്രമാണം ആ ബോധ്യത്തോടെ ചൊല്ലേണ്ടത്. ഞാൻ വിശ്വസിക്കുന്നു. ഇത് വിശ്വസിക്കുമ്പോൾ കെട്ടഴിയും. ഇതിന് വേറെ കുറുക്ക് വഴിയൊന്നുമില്ല. ഇതിനുവേണ്ടി നിങ്ങൾ മല കയറാനൊന്നും പോണ്ട. വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നു. കാരണം യേശു ക്രിസ്തു എൻ്റെ രക്ഷകനാണെന്ന് ഞാൻ, യേശു എനിക്ക് പകരം മരിച്ചുവെന്ന് ഞാൻ, യേശു എൻ്റെ പാപം ക്ഷമിച്ചുവെന്ന് ഞാൻ, എൻ്റെ മേലുള്ള സാത്താൻ്റെ അവകാശത്തെ യേശു എടുത്തു മാറ്റിയെന്ന് ഞാൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അപ്പോൾ ഒന്ന് എഴുന്നേറ്റ് നിന്നേ. നമുക്ക് ആ വിശ്വാസ പ്രഖ്യാപനം ഞാൻ ചൊല്ലിത്തരാം. നിങ്ങൾ